ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. എല്ലാവർക്കും ഗോവിന്ദത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 35-ാം ദശകം ramayanakadha രണ്ടാം ഭാഗത്തിലെ അടുത്ത ശ്ലോകം നോക്കാം. നമ്മൾ ഏഴാമത്തെ ശ്ലോകമാണ് നോക്കാൻ പോകുന്നത്. ആറാമത്തെ ശ്ലോകത്തിൽ കുംഭകർണനെയും മേഘനാഥനെയും വധിക്കുന്നതാണല്ലോ കണ്ടത്. നമുക്ക് ഏഴാം ശ്ലോകത്തിൽ ആ രാമ രാവണ യുദ്ധത്തിൽ രാവണനെ നിഗ്രഹിച്ചതിന് ശേഷം സീതാദേവിയെ വീണ്ടെടുത്തിട്ട് വാനരസംഘത്തോടും വിഭീഷണനോടും സ്വന്തം പ്രിയതമയായ, അതായത് അഗ്നിശുദ്ധി വരുത്തി തൻ്റെ പാതിവ്രത്യം തെളിയിച്ച ആ സ്വന്തം പ്രിയതമയോടുകൂടി സ്വന്തം നഗരമായ അയോധ്യയിലേക്ക് മടങ്ങി വരുന്ന ശ്രീരാമചന്ദ്രനെയാണ് കാണിച്ചിട്ടുള്ളത്. നമുക്കിനി ഏഴാമത്തെ ശ്ലോകം നോക്കാം. ഗൃഹ്ണൻ ജംഭാരി സംപ്രേക്ഷിതരഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളദതിമബലാമഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ ദേവശ്രേണീവരോജ്ജീവിതസമരമൃതൈരക്ഷതൈരൃക്ഷസംഘൈ ലങ്കാഭർത്താ ച സാകം നിജനഗരമഗാ സപ്രിയ പുഷ്പകേണ. ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിതരഥകവചൗ രാവണേന അഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണ അസ്യ ഭിന്ദൻ ഗളതതിം അബലാം അഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ ദേവശ്രേണീവരോജ്ജീവിതസമരമൃതൈഃ അക്ഷതൈഃ ഋക്ഷസംഘൈഃ ലങ്കാ ഭർത്താ ച സാകം നിജനഗരം അഗാഹ സപ്രിയഃ പുഷ്പകേണ. ഗൃഹ്ണൻ സ്വീകരിച്ചിട്ട്, ജംഭാരി ദേവേന്ദ്രനാകുന്നു, ആ സംപ്രേഷിതം കൊടുത്തയക്കപ്പെട്ട, ദേവേന്ദ്രനാൽ കൊടുത്തയക്കപ്പെട്ട രഥവും കവചവും, രണ്ട് ദ്വിവചനത്തെയാണ് സൂചിപ്പിക്കുന്നത്, രഥകവചവും. ആ ദേവേന്ദ്രനാൽ കൊടുത്തയക്കപ്പെട്ട രഥകവചങ്ങളെ സ്വീകരിച്ചിട്ട് രാവണേന അഭിയുധ്യൻ, രാവണനുമായി യുദ്ധം ചെയ്തു. അതിനുശേഷം ബ്രഹ്മാസ്ത്രേണ ആസ്യ, ആ രാവണനെ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഭിന്ദൻ വധിച്ചിട്ട്, ഇവിടെ ഛേദിച്ചു, കഴുത്തറുത്തു എന്നാണ്. ഗളതതിം എന്ന് പറഞ്ഞാൽ കഴുത്തുകളെ. രാവണന് 10 തലകളുണ്ടല്ലോ, അപ്പോൾ ആ 10 തലകളെയും ബ്രഹ്മാസ്ത്രം കൊണ്ട് ഛേദിച്ചിട്ട് അബലാം അഗ്നിശുദ്ധാം, അബലയാണ് സീതാദേവി ഇവിടെ, ആരും സഹായമില്ലാതെ ഒട്ടും ബലമില്ലാത്ത അവസ്ഥയിലാണ് അല്ലേ, അതുകൊണ്ട് അബലയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ഇവിടെ സീതാദേവി തൻ്റെ പാതിവൃത്യം തെളിയിക്കുന്നതിനായിട്ട് അഗ്നിയിൽ പ്രവേശിച്ച് വന്നു. അതുകൊണ്ടാണ് അഗ്നിശുദ്ധാം, അഗ്നിയിൽ പ്രവേശിച്ച് തൻ്റെ പാതിവൃത്യം തെളിയിച്ച് ശുദ്ധയാണ്, പാതിവൃത്യമുള്ള പരിശുദ്ധയാണ് എന്ന് തെളിയിച്ചു. അതുകൊണ്ടാണ് അബലാം അഗ്നിശുദ്ധാം എന്ന് എഴുതിയിരിക്കുന്നത്. നമുക്കറിയാം, മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ രാവണൻ മാരീചനെ പൊന്മാനായിട്ട് സീതാദേവിയുടെ അടുത്തേക്ക് അയച്ചപ്പോൾ തന്നെ ശ്രീരാമൻ ഏകാന്തതയിൽ എന്ന് പറയാൻ പറ്റില്ല, കാരണം സീതാദേവിയോട് പറയുകയാണ്, ഇനിയിപ്പോൾ അടുത്തതായി രാവണൻ്റെ വരവുണ്ട്, അതിനകം ഭവതി അഗ്നി ഭഗവാനിൽ മറഞ്ഞിരിക്കണം, നമുക്ക് മായാ സീതയെ വേണം പർണശാലയിലിരുത്താൻ. ആ മായാ സീതയെയാണ് രാവണൻ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ രാവണവധത്തിന് ശേഷം ആ മായാസീതയെ അഗ്നി ഭഗവാനിൽ പ്രവേശിപ്പിച്ചിട്ട് യഥാർത്ഥ സീതാദേവിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് അഗ്നിയിൽ പ്രവേശിക്കുന്നത് തന്നെ. ഗളതതിമബലാം അഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ സ്വീകരിച്ചിട്ട്, അഗ്നിശുദ്ധയായ സീതാദേവിയെ സ്വീകരിച്ചിട്ട് ദേവശ്രേണീവരോജ്ജീവിത സമരമൃതൈഹി, ആ മുറിവേൽക്കപ്പെട്ടതും ആ മരിച്ചു വീണവരുമായ ദേവന്മാരെയെല്ലാം ജീവിപ്പിച്ചു, അവരെല്ലാം ജീവിപ്പിക്കപ്പെട്ടു. അതുപോലെ അക്ഷതൈരുക്ഷസംഘൈഹി, ഒരു ക്ഷതവുമേൽക്കാത്ത രീതിയിൽ വാനരസംഘത്തെയും ഒരു പരിക്ക് പോലും ദേഹത്ത് കാണാനില്ലാത്ത രീതിയിൽ ആ അതിഘോരമായ യുദ്ധത്തിൽ നല്ല രീതിയിൽ എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ടായിരുന്നു, എല്ലാ വാനരന്മാർക്കും. അവരെയെല്ലാം ഒരു ക്ഷതവുമേൽക്കാത്ത രീതിയിൽ സുഖപ്പെടുത്തി. ആ വാനരന്മാരോടും ലങ്കാഭർത്താചസാഗം, ഇപ്പോൾ രാവണൻ വധത്തിന് ശേഷം ലങ്കയുടെ അധിപതിയായിട്ട് വിഭീഷണനെയാണ് അഭിഷേകം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ലങ്കാഭർത്ത എന്നുദ്ദേശിച്ചിരിക്കുന്നത് വിഭീഷണനെയാണ്. ആ വിഭീഷണനോടും കൂടി നിജനഗരമഗാഹ, നിജനഗരം സ്വന്തം നഗരത്തിൽ അഗാഹ എത്തിച്ചേർന്നു. സപ്രിയ, സപ്രിയ എന്നുദ്ദേശിച്ചിരിക്കുന്ന സ്വന്തം പ്രിയതമയായ സീതാദേവിയോടും പുഷ്പകേണ പുഷ്പക വിമാനത്തിൽ. ഇവിടെ ഇത് അന്വയിച്ച് പറയുമ്പോൾ രഥവും കവചവും സ്വീകരിച്ചിട്ട്, ദേവേന്ദ്രനാൽ കൊടുത്തയക്കപ്പെട്ട രഥവും കവചവും സ്വീകരിച്ചിട്ട് ബ്രഹ്മാസ്ത്രം കൊണ്ട് രാവണനെ വധിച്ചതിന് ശേഷം അഗ്നിശുദ്ധി വരുത്തിയ സീതാദേവിയെ സ്വീകരിച്ച് ആ സീതാദേവിയോടും അതുപോലെ തന്നെ യുദ്ധത്തിൽ മരിച്ചിട്ട് പുനർജീവിപ്പിക്കപ്പെട്ടവരായ വാനരന്മാർ ദേവന്മാരാൽ ജീവൻ കൊടുക്കപ്പെട്ട് പുനർജീവിപ്പിക്കപ്പെട്ടവർ. അതുപോലെ തന്നെ മുറിവേറ്റ വാനരന്മാരെയെല്ലാം ഒരു ക്ഷതവും ഏൽക്കാത്ത രീതിയിൽ സുഖപ്പെടുത്തി, അവരുടെ മുറിവുകളെല്ലാം സുഖപ്പെടുത്തി. അങ്ങനെയുള്ള ആ വാനര സംഘത്തോടും ലങ്കാഭർത്താവായ, അതായത് ലങ്കാധിപതിയായ വിഭീഷണനോടും സ്വന്തം പ്രിയതമയായ സീതാദേവിയോടും കൂടി പുഷ്പക വിമാനത്തിൽ ശ്രീരാമചന്ദ്രൻ സ്വന്തം നഗരമായ അയോധ്യയിൽ എത്തിച്ചേർന്നു എന്ന് സാരം. നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. എട്ടാമത്തെ ശ്ലോകത്തിൽ ശ്രീരാമ പട്ടാഭിഷേകം നടക്കുന്നു. സീതാദേവിയെ ശ്രീരാമൻ ലോകാപവാദത്തെ ഭയന്ന് കാട്ടിലുപേക്ഷിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ട സീതാദേവി വാൽമീകിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. ലവകുശന്മാർക്ക് ജന്മം നൽകുന്നു. ഇത്രയും വസ്തുതകളാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. നമുക്ക് ശ്ലോകമൊന്ന് നോക്കാം. പ്രീതോ ദിവ്യാഭിഷേകൈരയുതസമധികാൻ വത്സരാൻ പര്യരംസീർ മൈഥില്യാം പാപവാച ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസീ. ശത്രുഘ്നേനാർദയിത്വാ ലവണനിശിചരം പ്രാർദയ ശൂദ്രപാശം താവത് വാത്മീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. പ്രീതഃ ദിവ്യാഭിഷേകൈഃ അയുതസമധികാൻ പര്യരംസീഃ മൈഥില്യാം പാപവാച ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസി ശത്രുഘ്നേന അർദയിത്വാ ലവണനിശിചരം പ്രാർദയഃ ശൂദ്രപാശം താവത് വാത്മീകിഗേഹേ കൃതവസതിഃ ഉപാസൂത സീതാ തേ സുതൗ. ഇവിടെ പ്രീതഃ സന്തുഷ്ടനായിട്ട്, പ്രീതനായിട്ട്, ദിവ്യാഭിഷേകൈഹി ശ്രേഷ്ഠമായ ദിവ്യമായ പട്ടാഭിഷേകം കഴിഞ്ഞ് അയുതം 10,000, അയുത സമധികാൻ 10,000-ത്തിലധികം സംവത്സരങ്ങൾ, അതായത് വർഷങ്ങൾ, പര്യരംസീഹി അങ്ങനെ നല്ല രീതിയിൽ സുഖമായി താമസിച്ചു എന്നാണ്. മൈഥില്യാം മൈഥിലിയെക്കുറിച്ചുണ്ടായ, അതായത് സീതാദേവിയെക്കുറിച്ച് കേട്ട പാപവാച പാപവാക്കുകൾ, അതായത് രാവണന്റെ ഒരു അലക്കുകാരൻ പറഞ്ഞു എന്നാണ് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ശ്രീരാമൻ ഒരു ദിവസം വേഷപ്രച്ഛന്നനായി വാർത്തകളെല്ലാം അറിയുന്നതിനായി ചുറ്റി സഞ്ചരിക്കുമ്പോൾ ഒരു അലക്കുകാരൻ പറയുന്നു സീതാദേവിയെക്കുറിച്ച് അപവാദം. അത് കേട്ട ശ്രീരാമൻ മറ്റൊന്ന് ചിന്തിക്കാതെ ആ സീതാദേവിയെ ഉപേക്ഷിക്കാനായി ലക്ഷ്മണൻ വശം കാട്ടിലേക്ക് കൊടുത്തയക്കുകയാണ്. ലക്ഷ്മണൻ അങ്ങനെ വാൽമീകി ആശ്രമത്തിന് സമീപത്തായി സീതാദേവിയെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതാണ് രാമായണത്തിൽ. ഉപേക്ഷിക്കുന്ന സമയത്ത് സീതാദേവി ഗർഭിണിയായിരുന്നു. അതാണ് ഗർഭിണിയും അഭ്യഹാസി, അവളെ ഗർഭിണിയായ സീതാദേവിയെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ശിവ ശിവ കിലതാം എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ പരിതപിച്ചുകൊണ്ട് ശ്രീ മേൽപ്പത്തൂർ പറഞ്ഞിരിക്കുന്ന ശിവ ശിവ കിലതാം, കഷ്ടം കഷ്ടം, എന്ത് ദയനീയമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത്. ആ പ്രവൃത്തിയെ സൂചിപ്പിക്കുകയാണ്. ശത്രുഘ്നനാൽ അർദ്ധയിത്വ വധിപ്പിച്ചിട്ട് എന്നാണ്. ലവണ നിശിചരം, ലവണൻ എന്ന രാക്ഷസനെ, അസുരനെ വധിപ്പിച്ചു. പ്രാർദ്ദേഹ വധിച്ചു. അവിടുന്ന് ശ്രീരാമചന്ദ്രൻ സ്വയം വധിക്കുന്നു. ആരെയാണ്? ശൂദ്രപാശം, ഒരു ശൂദ്രനെയാണ് വധിക്കുന്നത്. ശംഭൂകൻ എന്ന ശൂദ്രൻ തപസ് ചെയ്തതുകൊണ്ട്, അത് വിധി നിഷേധമാണ് ശൂദ്രന്മാർ തപസ്സനുഷ്ഠിക്കുന്നത്, അതുകൊണ്ട് ആ ശൂദ്രനെ വധിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സ്വയം ശ്രീരാമചന്ദ്ര ഭഗവാൻ ശംഭൂകൻ എന്ന ശൂദ്രനെയും വധിക്കുന്നു. പിന്നീട് ആ സമയത്ത് താവത് വാൽമീകി ഗേഹേ, ആ സമയത്ത് ഉപേക്ഷിക്കപ്പെട്ട സീതാദേവി വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു. ആ ഗേഹേ എന്ന് പറഞ്ഞാൽ ഗ്രഹത്തിൽ, വസതിയിൽ. കൃതവസതിഹി, അവിടെ താമസിച്ചിരുന്ന ആ സീതാദേവി ഉപാസൂത പ്രസവിച്ചു. തേ സുതൗ, അവിടുത്തെ രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു ഈ ശ്ലോകത്തിൽ. അങ്ങനെ ഈ എട്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ദിവ്യ പട്ടാഭിഷേകത്താൽ സന്തുഷ്ടനായി വളരെയധികം സന്തോഷത്തോടെ 10,000-ലധികം സംവത്സരങ്ങൾ ആ അയോധ്യയിൽ മഹാരാജാവായി താമസിച്ചിരുന്ന ശ്രീരാമചന്ദ്രൻ ലോകാപവാദം ഭയന്ന് സീതാദേവിയെ, അതും ഗർഭിണിയായ സീതാദേവിയെ വളരെ ദയനീയമായ അവസ്ഥയിൽ കാട്ടിലുപേക്ഷിക്കുന്നു. ശത്രുഘ്നനെ കൊണ്ട് ലവണൻ എന്ന അസുരനെ വധിപ്പിക്കുന്നു. പിന്നീട് സ്വയം ശംഭൂകൻ എന്ന ശൂദ്രനെ അവിടുന്നും വധിക്കുന്നു, അതായത് ഭഗവാനെ അവിടുന്നും വധിക്കുന്നു. അതേസമയം വാൽമീകിയുടെ ആശ്രമത്തിൽ താമസിച്ചിരുന്ന സീതാദേവി അവിടുത്തെ രണ്ട് മക്കൾക്ക്, സുതൗ, രണ്ട് ദ്വിവചനമാണ് അവിടെയും സൂചിപ്പിച്ചിരിക്കുന്നത്, രണ്ട് മക്കൾക്ക് ജന്മം നൽകുന്നുവെന്ന് ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഒൻപതാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ആദ്യമായി കാണുന്നവർ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. സ്വന്തം അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. ഇത് നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്യാനും മടിക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അതുപോലെ തന്നെ ശുഭദിനം നേരുന്നു. ഭഗവാൻ ശ്രീ മഹാവിഷ്ണു എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.